അസ്സലാമു അലൈക്കും. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ടു ഇയർ ഫ്രീലാൻസ് വിസയുടെ നിയമങ്ങളും അതിൻ്റെ നിയമക്കുരുക്കുകളെക്കുറിച്ചും വിശദമായൊരു വീഡിയോ തന്നെയാണ് ഞാൻ അന്ന് ചെയ്തിരുന്നത്. അതിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, U A E government freelance visa two year എന്ന് പറയുന്ന ഒരു സംവിധാനം U A E government allowed ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇന്ന് ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇന്ന് വന്നിരിക്കുകയാണ് പ്രാബല്യത്തിൽ. കാരണം ഒരുപാട് ആളുകൾ ആ വിസ എടുത്ത ഓഫീസ് ഇന്ന് നിലനിൽക്കുന്നില്ല, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ക്യാൻസലേഷൻ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് പരാതികളും ഒരുപാട് പ്രയാസങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, ഒരു കാരണവശാലും നിങ്ങൾ freelance visa എന്ന് പറയുന്ന ചതിക്കുഴിയിൽ നിങ്ങൾ പെട്ടുപോകരുത്. Thank you.